ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടൊരു ബണ്ണ് ഓംപ്ലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം സവോള അരിഞ്ഞെടുക്കുക. നല്ല കുനു കുനാന്ന് അരിയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും സവോള മതി. ഒരുപാട് സവോള ആയിട്ടുണ്ടെങ്കിൽ ഓംപ്ലേറ്റ് അത്ര ടേസ്റ്റ് കാണില്ല. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് ബണ്ണ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സവോള മതി. ബണ്ണ് കൂടുതൽ എടുക്കും തോറും നിങ്ങൾ കൂടുതൽ സവോള എടുക്കുക. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കുക. നമുക്ക് തക്കാളി ഇവിടെ, നമുക്ക് പച്ചമുളക് അരിഞ്ഞെടുക്കാം. സവോളയും തക്കാളിയും പച്ചമുളകും മല്ലിയിലയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ബണ്ണിനെ ഒന്ന് മുറിച്ച് കൊടുക്കുക. ഇങ്ങനെ ബണ്ണിനെ രണ്ടാക്കി എടുക്കുക കേട്ടോ. ഇവിടെ മാറ്റി വയ്ക്കാം. നമുക്ക് ഓരോ മുട്ടയായിട്ട് ഇടാം കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് സവോള ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, തക്കാളി കുറച്ച്. ഇത് ഒന്നിച്ച് മുട്ടയിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിലേക്ക് ഒഴിക്കുമ്പോഴേ ചിലപ്പോൾ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ ഓരോ മുട്ട വെച്ചിട്ട് ചെയ്യാം. കുറച്ച് മല്ലിയില, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക്.
കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഗരം മസാല ഇടാം. എന്നിട്ട് നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. അപ്പോൾ ഒരെണ്ണമല്ല രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇങ്ങനെ കലക്കി കൊടുക്കുക. വലിയ ദോശക്കല്ലിലിട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ, രണ്ടും കൂടി ഒരുമിച്ചൊക്കെ ഉണ്ടാക്കാം. ചീഞ്ചട്ടി നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് മുട്ടയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ബണ്ണിനൊന്ന് ഒരു ബണ്ണിനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി എടുക്കുക. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറി കൊടുക്കുക. ബണ്ണ് വെച്ച് കൊടുക്കുക, മറിച്ചിടുക, ഇത് വെച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് എടുക്കുക കേട്ടോ. അത് അതിൻ്റെ ഉള്ളിലൊന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. ഇതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ ബണ്ണ് വെച്ചിട്ടുള്ള ഓംപ്ലേറ്റ്. നമുക്ക് അടുത്തത് ഉണ്ടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഈ ബണ്ണ് വെച്ചിട്ട് ഒന്നിങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ബണ്ണ് വെച്ച് കൊടുക്കുക. ഇതിനെ മറിച്ചിട്ട് കൊടുക്കുക. നമുക്ക് ഈ ബണ്ണ് ഇവിടെ വെച്ച് കൊടുക്കുക.
എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കിങ്ങനെ ആക്കി. നമ്മുടെ രണ്ടാമത്തെ ബണ്ണും ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ ബണ്ണ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവരൊക്കെ നന്നായി ആസ്വദിച്ച് കഴിക്കും. നമുക്ക് കുറച്ച് സോസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ ബൺ ഓംലെറ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ലതാണ് കേട്ടോ. പിന്നെ കാലത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരമൊക്കെ കഴിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ.